ആദ്യപുസ്തകം അദ്ധ്യായം 47. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. യൗസേഫ് ഫറവോന്റെ അടുത്തെത്തി ബോധിപ്പിച്ചതെന്തെന്നാൽ, എൻ്റെ അപ്പനും സഹോദരന്മാരും അവരുടെ ആടുമാടുകളും അവർക്കുള്ളതെല്ലാം കനാൻ ദേശത്തു നിന്ന് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. അവർ ഇതാ ഗോശാൻ ദേശത്തുണ്ട്. തൻ്റെ സഹോദരന്മാരിൽ 5 പേരെ അവൻ കൂട്ടിക്കൊണ്ടുവന്നു ഫറവോന്റെ മുമ്പാകെ നിർത്തി. നിങ്ങളുടെ തൊഴിലെന്ത് എന്ന് യൗസേപ്പിൻ്റെ സഹോദരന്മാരോട് ഫറവോൻ ചോദിച്ചതിന് അവർ ഫറവോനോട്, അടിയങ്ങൾ ആട്ടിടയന്മാരാകുന്നു. ബാല്യം മുതൽ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ആട്ടിടയന്മാർ തന്നെ എന്ന് പറഞ്ഞു. അടിയങ്ങൾ ഈ ദേശത്ത് പാർക്കുവാൻ വന്നതാണ്. അടിയങ്ങൾ ഗോശാൻ ദേശത്ത് പാർത്തുകൊള്ളട്ടെ എന്ന് അവർ പറഞ്ഞു. ഫറവോൻ യൗസേപ്പിനോട്, നിന്റെ അപ്പനും സഹോദരന്മാരും നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു. മിസ്രയീം ദേശം നിന്റെ മുമ്പിലിരിക്കുന്നു. ദേശത്തിൻ്റെ നല്ല ഭാഗത്ത് അവർ പാർക്കട്ടെ. ഗോശാൻ ദേശത്ത് അവരെ പാർപ്പിച്ചു കൊള്ളുക. അവരിൽ പ്രാപ്തന്മാർ ഉണ്ടെന്ന് നിനക്ക് അറിയാമെങ്കിൽ അവരെ എനിക്കുള്ള സകല കന്നുകാലികൾക്കും മേൽനോട്ടക്കാർ ആക്കുക. യൗസേഫ് തൻ്റെ പിതാവായ യാക്കോബിനെ അകത്ത് പ്രവേശിപ്പിച്ചു ഫറവോന്റെ മുമ്പാകെ നിർത്തി. ഫറവോൻ യാക്കോബിനോട്, നിനക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചു. യാക്കോബ് ഫറവോനോട് പറഞ്ഞു, എൻ്റെ പരദേശവാസത്തിൻ്റെ നാളുകൾ 130 സംവത്സരം. അത് ചുരുങ്ങിയതും കഷ്ടതയുള്ളതും ആയിരുന്നു. എൻ്റെ പിതാക്കന്മാരുടെ വിദേശവാസമാകുന്ന ആയുസ്സോളം അത് എത്തിയിട്ടില്ല. യാക്കോബ് ഫറവോന്റെ സന്നിധിയിൽ നിന്ന് പോയി. യൗസേപ്പ് തൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും കൂടിയിരുത്തി. അവർക്ക് മിസ്രയീം രാജ്യത്ത് രാജ്യത്തിൻ്റെ നല്ല ഭാഗത്ത് റമസീസ് ദേശത്ത് അവകാശം കൊടുത്തു. ഫറവോൻ കൽപ്പിച്ചതുപോലെ തന്നെ യൗസേപ്പ് തൻ്റെ സഹോദരന്മാരെയും അപ്പൻ്റെ ഭവനം മുഴുവനെയും കുടുംബാംഗങ്ങളെയും എണ്ണത്തിനു തക്കവണ്ണം ധാന്യം കൊടുത്ത് സംരക്ഷിച്ചു. ക്ഷാമം ദേശത്ത് ശക്തിപ്പെട്ടതിനാൽ മിസ്രയീം ദേശവും കനാൻ ദേശവുമെല്ലാം ക്ഷാമം മൂലം ശൂന്യമായി തീർന്നു. വിറ്റ ധാന്യത്തിന്റെ വിലയായി മിസ്രയീം ദേശത്തും കനാൻ ദേശത്തും ഉണ്ടായിരുന്ന ദ്രവ്യമൊക്കെയും യൗസേപ്പ് ശേഖരിച്ച് ഫറവോന്റെ അരമനയിൽ എത്തിച്ചു. മിസ്രയീം ദേശത്തും കനാൻ ദേശത്തും ദ്രവ്യം മുഴുവൻ തീർന്നു കഴിഞ്ഞപ്പോൾ മിസ്രയീംകാർ യൗസേപ്പിന്റെ അടുത്തെത്തി അവനോട്, ഞങ്ങൾ നിന്റെ മുമ്പിൽ മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിന് ഞങ്ങൾക്ക് ധാന്യം തരിക, ദ്രവ്യം തീർന്നുപോയി എന്ന് പറഞ്ഞു. യൗസേപ്പ് അവരോട്, ദ്രവ്യം തീർന്നു പോയെങ്കിൽ നിങ്ങളുടെ കന്നുകാലികളെ തരുവിൻ, അവയ്ക്ക് പകരമായി ധാന്യം തരാമെന്ന് പറഞ്ഞു. അവർ തങ്ങളുടെ കന്നുകാലികളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ കുതിരകൾ, ആടുമാടുകൾ, കഴുതകൾ തുടങ്ങിയവയ്ക്ക് പകരമായി യൗസേഫ് അവർക്ക് ധാന്യം കൊടുത്തു. ആ ആണ്ടിൽ അവരുടെ കന്നുകാലികൾക്ക് പകരമായി അപ്പം കൊടുത്ത് അവരെ പുലർത്തി. ആ സംവത്സരം കഴിഞ്ഞ് അടുത്ത സംവത്സരത്തിൽ അവർ അവനെ സമീപിച്ച് അവനോട് പറഞ്ഞത്, ഞങ്ങളുടെ ദ്രവ്യമൊക്കെയും ഞങ്ങളുടെ മൃഗസമ്പത്തും യജമാനന്റെ പക്കൽ ആയിക്കഴിഞ്ഞിരിക്കുകയാൽ ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ നിലങ്ങളും അല്ലാതെ ഒന്നും അവശേഷിച്ചിട്ടില്ല എന്ന കാര്യം യജമാനനിൽ നിന്ന് ഞങ്ങൾ മറച്ചു വയ്ക്കുന്നില്ല. നിന്റെ മുമ്പിൽ ഞങ്ങളുടെ നിലങ്ങളും നശിക്കുന്നത് എന്തിന്? ഞങ്ങളെയും ഞങ്ങളുടെ നിലങ്ങളെയും വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് ഞങ്ങൾക്ക് അപ്പം തരിക. ഞങ്ങൾ നിലങ്ങളോടുകൂടെ ഫറവോന് അടിമകളാകാം. ഞങ്ങൾ മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിന് നിലം ശൂന്യമാക്കാതെ ഇരിക്കേണ്ടതിനും ഞങ്ങൾക്ക് വിത്ത് തരിക. മിസ്രയീമിലെ നിലമൊക്കെ യൗസേപ്പ് ഫറവോന് വേണ്ടി വിലയ്ക്ക് വാങ്ങി. ക്ഷാമത്തിന്റെ കാഠിന്യം മൂലം മിസ്രയീംകാർ വയലുകൾ വിറ്റതുകൊണ്ട് നിലമൊക്കെയും ഫറവോന്റേതായി തീർന്നു. ജനത്തെ മിസ്രയീമിന്റെ ഒരു അതിരു മുതൽ മറ്റേ അതിരുവരെ പട്ടണങ്ങളിലേക്ക് അവൻ മാറ്റിപ്പാർപ്പിച്ചു.
പുരോഹിതന്മാരുടെ നിലം മാത്രം അവൻ വാങ്ങിയില്ല. എന്തെന്നാൽ ഫറവോൻ അവരുമായി ഒരു ഉടമ്പടി ചെയ്തിരുന്നതനുസരിച്ച് ഫറവോൻ അവർക്ക് കൊടുത്തിരുന്നതായ വിഹിതം കൊണ്ട് അവർ ഉപജീവനം കഴിച്ചു. യൗസേഫ് ജനത്തോട് പറഞ്ഞത്, ഇന്ന് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ നിലങ്ങളെയും ഫറവോനു വേണ്ടി വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് നിലം വിതയ്ക്കുവാൻ വിത്ത് ഇതാ. വിളവെടുക്കുമ്പോൾ അഞ്ചിലൊന്ന് നിങ്ങൾ ഫറവോന് കൊടുക്കണം. നാല് ഭാഗം വയലിലെ വിത്തിനും നിങ്ങളുടെ ഭക്ഷണത്തിനും നിങ്ങളുടെ ഭവനക്കാരുടെയും കുഞ്ഞുങ്ങളുടെയും ഭക്ഷണത്തിനും വേണ്ടി നിങ്ങൾക്കുള്ളതായിരിക്കും എന്ന് അവർ പറഞ്ഞു. നീ ഞങ്ങളെ രക്ഷിച്ച് യജമാനന്റെ കണ്ണുകളിൽ ഞങ്ങൾ കരുണ കണ്ടെത്തുമാറാകട്ടെ. ഞങ്ങൾ ഫറവോന് അടിമകളായിരുന്നു കൊള്ളാം. അഞ്ചിലൊന്ന് ഫറവോന് എന്ന യൗസേഫ് വച്ച ചട്ടം ഇന്ന് മിസ്രയീം ദേശത്ത് നിലവിലിരിക്കുന്നു. പുരോഹിതന്മാരുടെ ഭൂമി മാത്രം ഫറവോന്റേത് ആയി തീർന്നില്ല. ഇസ്രായേൽ മിസ്രയീമിലെ ഗോശെൻ ദേശത്ത് കുടിപ്പാർത്തു. അവർ ബലപ്പെട്ടു വർദ്ധിച്ചു പെരുകി. യാക്കോബ് മിസ്രയീമിൽ 17 സംവത്സരം ജീവിച്ചിരുന്നു. യാക്കോബിന്റെ ആയുഷ്കാലം 147 സംവത്സരം ആയിരുന്നു. ഇസ്രായേലിന്റെ മരണദിനങ്ങൾ അടുത്തപ്പോൾ അവൻ തന്റെ മകൻ യൗസേപ്പിനെ വിളിച്ച് അവനോട് പറഞ്ഞു, നിന്റെ കണ്ണുകളിൽ ഞാൻ ദയ കണ്ടെത്തിയിരിക്കുന്നുവെങ്കിൽ നിന്റെ കൈ എന്റെ തുടയിൻ കീഴെ വയ്ക്കുക. നീ എന്നോട് കൃപയും വിശ്വസ്തതയും പ്രവർത്തിക്കുമെന്നും എന്നെ മിസ്രയീമിൽ കബറടക്കുകയില്ലെന്നും ഞാൻ നിന്നെക്കൊണ്ട് സത്യം ചെയ്യിക്കും. ഞാൻ എന്റെ പിതാക്കന്മാരോടുകൂടി നിദ്ര ചെയ്യുമാറാകേണം. എന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുപോയി അവരുടെ കല്ലറയിൽ സംസ്കരിക്കണം. യൗസേപ്പ് അവനോട്, നിന്റെ വാക്കുപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നോട് സത്യം ചെയ്യുക എന്ന് അവൻ പറഞ്ഞു. അവൻ സത്യം ചെയ്തു. ഇസ്രായേൽ തന്റെ വടിയുടെ തലയ്ക്ക് പിടിച്ചു വന്ദിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.